Hi friends, welcome to my channel Manju's vlog. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പുട്ടാണ്, ചെറുപയർ വെച്ചുണ്ടാക്കിയ പുട്ടാണ്. നല്ല ടേസ്റ്റുമാണ്. അപ്പം എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പം ഷുഗറുകാർക്കും അല്ലാത്തവർക്കും ഒക്കെ കഴിക്കാൻ പറ്റിയൊരു പുട്ടാണ്. അപ്പോൾ ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും ഒക്കെ ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അയക്കാൻ മറക്കരുത്. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഞാനൊരു ഗ്ലാസ് ചെറുപയർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം ആദ്യമേ. അപ്പം പാൻ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് ഈ ചെറുപയറിട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് വറുത്തെടുക്കാം. കഴുകി വേണം പയറെടുക്കാനായിട്ട്. ഞാനിത് കഴുകി വെച്ചിരുന്നതാണ് കേട്ടോ. കഴുകി അരിപ്പയ്ക്കകത്ത് ഊറ്റി വെച്ചിരുന്നതാണ്. അപ്പോൾ അതേപോലെ നിങ്ങൾ കഴുകി എടുക്കാവൂ. നമ്മളിത് കടയിൽ നിന്നല്ലേ മേടിക്കുന്നത്, അപ്പം നല്ല അഴുക്ക് കാണും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കഴുകണമെന്ന് പറഞ്ഞത്. അപ്പം ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. നമ്മൾ പയർ വറുക്കുമ്പോൾ നല്ലൊരു മണം വരും. അപ്പം നിങ്ങൾ തീ ഓഫ് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഒരെണ്ണം ചൂടാറിയതിന് ശേഷം ഒന്ന് വായിലിട്ട് നോക്കിയാൽ അന്നേരം നല്ലോണം ഒന്ന് പൊട്ടും. അപ്പം അതാണ് അതിൻ്റെ പയറിൻ്റെ പരുവം കേട്ടോ. അപ്പം നമുക്കിനി തീ ഓഫ് ചെയ്യാം. പിന്നെ നമുക്ക് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഇനി ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിക്കകത്തുനിന്ന് പൊടിച്ചെടുക്കണം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ട് നമുക്ക് കിട്ടും. നല്ല വിറ്റാമിനും ഉള്ളതാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് ചൂടാറിയതിന് ശേഷം മിക്സിക്കകത്തുനിന്ന് പൊടിച്ചെടുക്കാം. ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കൊരു ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ വറുത്ത് വെച്ചിരുന്ന പയറിട്ട് കൊടുക്കാം. നമുക്ക് പുട്ടിൻ്റെ മാവില്ലേ, അതേ രീതിയിൽ പൊടിച്ചെടുക്കണം. പിന്നെ നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അപ്പം ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ദേ ഇതേപോലെ ഒരുപാടങ്ങ് പൊടിയണ്ട, ചെറിയ തരിതരിയായിട്ട് കിടക്കണം കേട്ടോ. നമുക്കൊരു പാത്രം പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് പൊടിച്ചെടുത്ത ചെറുപയറിട്ട് കൊടുക്കാം. ഇനി ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു പിടി അവിൽ കുതിർത്തെടുത്തതാണ് കേട്ടോ, അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു പിടി തേങ്ങയാണ്, അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കുന്നത് ആവശ്യത്തിനുള്ള ഉപ്പാണ്. ഇനി ഒരു സ്പൂണ് നെയ്യ്. ഇത് ഓപ്ഷണലാണ് കേട്ടോ, ഞാൻ കുട്ടികൾക്ക് കൊടുക്കുന്നതുകൊണ്ടാണ് നെയ്യ് ചേർത്തത്. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
കുതിർത്ത് വെച്ച് അവിലിട്ടത് കൊണ്ടാണ് കേട്ടോ നമുക്ക് വെള്ളം ഒഴിക്കേണ്ടാത്തത്. ഇനിയൊരു ശകലം വെള്ളം കൂടെ ഞാനൊന്ന് കുടഞ്ഞൊഴിക്കുകയാണ്. അപ്പം ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയൊരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറെടുക്കുക. അതിലേക്ക് കുറേശ്ശെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കണം. അപ്പം കുറേശ്ശെ നമുക്കിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാം. അപ്പോൾ നോക്കിയാൽ ഇതേപോലെ ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി. അപ്പോൾ ആ തേങ്ങയും അവിലും ഒക്കെ എല്ലാം കൂടെ ഒന്ന് മിക്സായി കിട്ടും നല്ലതുപോലെ. അപ്പോൾ ഒട്ടും കട്ട പിടിച്ചിട്ടില്ല. ദേ നല്ല സോഫ്റ്റായിട്ടിരിപ്പുണ്ട്. സോഫ്റ്റ് ആവാനും നല്ലതുപോലെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ആവാനുമാണ് ഞാൻ ഒന്നുകൂടെ ഒന്ന് കറക്കിയെടുത്തത്. ഇനി നമുക്ക് ചെറുപയർ പുട്ടുണ്ടാക്കിയെടുക്കാം. ഞാനൊരു പുട്ടുകുറ്റി എടുത്തു. അതിലേക്ക് ആദ്യം തേങ്ങ ഇട്ട് കൊടുത്തു. പിന്നെ പകുതിയോളം ചെറുപയർ മാവ് ഇട്ട് കൊടുത്തു. അതിനുശേഷം വീണ്ടും തേങ്ങ ഇട്ട് കൊടുത്തു. വീണ്ടും ഞാൻ ചെറുപയർ ഫുള്ളാക്കി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്തു. ഇങ്ങനെയാണ് പുട്ടുണ്ടാക്കുന്നത്. നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ പുട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ ചെറുപയർ പുട്ട് റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റുമാണ്, ഹെൽത്തിയുമാണ്, വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇത് രാവിലെയോ രാത്രിയിലോ ഒക്കെ നിങ്ങൾക്ക് ഇത് ഇതേപോലെ ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള പുട്ട് ഇതേപോലെ ഉണ്ടാക്കി നോക്കുക. നോക്കിയിട്ട് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻസ് ഒക്കെ ചെയ്യുക. അപ്പോൾ ഇനി ഞാൻ കണക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.